മഴവെള്ളം ഒഴുകിപ്പോകാതെ തളം കെട്ടി വെള്ളപ്പൊക്കമായി മാറി തീരാ ദുരിതത്തിൽ കഴിയുകയാണ് മറവൻതുരുത്ത് പഞ്ചായത്തിലെ രണ്ട് കുടുംബങ്ങൾ. മറവൻതുരുത്ത് പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ചിറ്റേഴത്ത് പുറവേലിൽ തങ്കമ്മയുടെ കുടുംബവും ശ്രീവത്സത്തിൽ രാധാകൃഷ്ണന്റെ കുടുംബവുമാണ് മഴ ശക്തമായാലുടൻ വീട്ടിലും മുറ്റത്തും പറമ്പിലുമെല്ലാം വെള്ളം കയറുന്ന അവസ്ഥയിൽ കഴിയുന്നത്. സാമാന്യം ശക്തമായ രണ്ട് മഴ മാത്രം മതി ഈ രണ്ട് വീടുകളിലും പ്രളയം വരാൻ. ഇവിടെ നിന്ന് വെള്ളം മൂവാറ്റുപുഴയാറിലേക്ക് ഒഴുകിപ്പോകുവാനുള്ള നീർച്ചാൽ സമീപവാസിയായ സ്വകാര്യ വ്യക്തി അടച്ചതാണ് തങ്ങൾ മഴക്കാലം മുഴുവൻ വെള്ളപ്പൊക്കത്തിൽ കഴിയുവാൻ കാരണമെന്ന് ഇരു കുടുംബങ്ങളും പരാതിപ്പെടുന്നു. ഇത് സംബന്ധിച്ച് കോട്ടയം ജില്ലാ collector, Vaikom tahsildar, village officer, Maravanthuruthu ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തംഗം എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ഇരു കുടുംബങ്ങളും കണ്ണീരോടെ പറയുന്നത്.
ഈ കാണുന്ന വെള്ളം രണ്ട് വീട്ടുകാർക്ക് വന്ന വെള്ളം, ഇതിപ്പോൾ ഡാം തുറന്നിട്ടോ ഉരുൾപൊട്ടിയോ വന്ന വെള്ളമല്ല, രണ്ട് ദിവസത്തെ മഴയ്ക്ക് വന്ന വെള്ളമാണ് ഞങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ ഈ മാസം തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ വെള്ളം വരുന്നത്. ഞങ്ങളിപ്പോൾ ഒന്ന് പുറത്തോട്ട് പോകാനോ വഴിയിലോട്ട് പോകാനോ ഒരു മാർഗവുമില്ല. ഞങ്ങൾ നടക്കൽ വരെ മുങ്ങിക്കിടക്കുകയാണ് വെള്ളം. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള മാർഗമൊന്നുമില്ല. പുഴയിൽ നിന്ന് വല്ല വെള്ളം വന്ന വെള്ളമോ ഉരുൾപൊട്ടി വന്ന വെള്ളമൊന്നുമല്ല. ഇപ്പോൾ ഈ രണ്ട് ദിവസം നിന്ന് പെയ്ത മഴയ്ക്ക് വന്ന വെള്ളമാണ് ഇത്രയും കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഈ രണ്ട് വീട്ടുകാർക്കാണ് ഇത്രയും വെള്ളം ഇങ്ങനെ കിടക്കുന്നത്. ഞങ്ങൾക്കൊന്ന് പുറത്തേക്ക് പോകണ്ടേ? പുറത്തേക്ക് പോകാനായിട്ടോ ഒന്നും ഒരു മാർഗവുമില്ല. ഞങ്ങൾ ഇവിടെ വീട്ടിൽ തന്നെ ഇരിക്കുവാണ്. കടയിൽ പോകണോ, സാധനങ്ങൾ മേടിക്കണോ, ഒന്നും ഒന്നിനും ഒരു മാർഗവുമില്ല.
ഞങ്ങളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് മറ്റേ ഇവിടെ വെള്ളം കയറി വന്നത്. ഞങ്ങൾ അധികാരികൾക്ക് മുഴുവൻ ഈ പരാതിയും കാര്യങ്ങളെല്ലാം കൊടുത്തായിരുന്നു. ഒരു അധികാരികൾ ഇന്നേ വരെ ഒരു തിരിഞ്ഞു നോട്ടമോ കാര്യങ്ങളൊന്നും. ഇത് ഈ മൂന്നാമത്തെ പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതാണ്. ഞാൻ ഒരു ബസ് ഡ്രൈവറാണ്. എൻ്റെ പെണ്ണും പിള്ളയ്ക്ക് പാടില്ല. പുള്ളിക്കാരത്തിക്ക് മരുന്നുണ്ട്, എനിക്കും മരുന്നുണ്ട്. ഞങ്ങൾക്ക് ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ വേറെ ഇതേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഞാൻ ഇന്ന് വെളുപ്പിനെ വണ്ടിയെ പോകാണ്ട് പോയില്ല. ഈ വെള്ളപ്പൊക്കം ഞാൻ എങ്ങനെ പോകും? ഞാൻ പോയില്ല. അല്ലാതെ എനിക്കൊരു മാർഗ്ഗമില്ല. ഞങ്ങൾ പരാതി കൊടുക്കാന്നവർക്ക് എല്ലാവർക്കും പരാതി കൊടുത്തു.
വെള്ളപ്പൊക്കമോ പ്രളയമോ വരാത്ത കാലത്തും തങ്ങൾ മാത്രം വീട്ടിൽ വെള്ളം കയറിയ നിലയിൽ കഴിയുന്ന അവസ്ഥയ്ക്കെതിരെ സമരം ആരംഭിക്കുവാനാണ് ഇരു കുടുംബങ്ങളുടെയും തീരുമാനം. തുടർച്ചയായ വെള്ളക്കെട്ട് മൂലം ഇരു വീടുകളും നശിക്കുന്ന അവസ്ഥയാണുള്ളത്. അടിത്തറ ഇടിഞ്ഞു താഴ്ന്ന് ഭിത്തികൾ വിണ്ടുകീറിയിട്ടുണ്ട്. തുടർച്ചയായി ഓഫീസുകൾ കയറിയിറങ്ങിയിട്ടും നടപടി സ്വീകരിക്കേണ്ട അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുന്ന സാഹചര്യത്തിൽ മറ്റ് ഗത്യന്തരമില്ലാതെ കോട്ടയം കളക്ടറേറ്റ്, Vaikom mini civil station, Maravanthuruthu ഗ്രാമപഞ്ചായത്ത് ഓഫീസ് എന്നിവയ്ക്ക് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്നും ഇരു കുടുംബങ്ങളും പറയുന്നു. Praveen Bhaskar, today news, Vaikom.